എൻ്റെ പേര് സുബൈദയാണ്. കോക്കാടംകുന്ന്, വണ്ടൂർ കോക്കാടംകുന്നാണ് എൻ്റെ വീട്. ഒട്ടും നടക്കാൻ വയ്യ ആദ്യം, അത്രയും ഞാൻ ബുദ്ധിമുട്ടിയിരുന്നു. പിന്നെ വേദന സഹിക്കാൻ വയ്യാതായിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. കണ്ണി ഡോക്ടറെ കണ്ട് അവരിങ്ങോട്ട് വരാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഓപ്പറേഷൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല സുഖമാണ് ഇവിടെ, എല്ലാം കൊണ്ടും റാഹത്താണ്. സിസ്റ്റർമാരും ഡോക്ടർമാരും ഒക്കെ നല്ല സ്നേഹവും സൗ ഇതൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. നടക്കാൻ പറ്റാത്ത നല്ലൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. എവിടേക്കും മുറ്റത്ത് നടക്കാൻ വയ്യ, അട അകത്ത് നടക്കാൻ വയ്യ, ഭക്ഷണം ഉണ്ടാക്കാൻ വയ്യ, അങ്ങനത്തെ ഒക്കെ എല്ലാം കൊണ്ടും നല്ലൊരു നിസ്കരിക്കാനും പറ്റണില്ല, അങ്ങനത്തെ ഒക്കെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനാണ് ഈ കണ്ണി ഡോക്ടറെ കണ്ടത്. നമ്മളോടൊക്കെ നല്ല സഹകരണവും നല്ല ഇതുമില്ല, നല്ല കുട്ടികൾ. ഞമ്മ ഇപ്പം ഞങ്ങൾക്ക് ആരുമില്ല ഞങ്ങളെ കൂടെ നിൽക്കാൻ, എൻ്റെ മോള് മാത്രമേ ഉള്ളായിരുന്നു. ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഇതുകൊണ്ടും ഡോക്ടർമാരെ ഇതുകൊണ്ടും ഒക്കെ പാടെ ഞങ്ങൾ നല്ല നല്ല ഇതിൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ല റാഹത്തിലാണ് ഇപ്പം ഞങ്ങൾ പോണത്. ഇനിയും ആരെങ്കിലും വരാനില്ല, അത് ആരാണെങ്കിലും ഇങ്ങോട്ട് വരട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അത്രയും സൗകര്യം ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ ഡോക്ടർമാരും സ്റ്റാഫ് എല്ലാവരും നല്ല നല്ല സ്ട്രോങ്ങാണ് ഇവിടുത്തത്. കാലുവേദന കൊണ്ടാണ് പറഞ്ഞത് ഇങ്ങോട്ട് പോകുന്നത്. ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ് ഓപ്പറേഷൻ ചെയ്യാൻ. ഇപ്പം അൽഹംദുലില്ലാ നല്ല സുഖമുണ്ട്. കാലിന് ഓപ്പറേഷൻ ചെയ്തതുകൊണ്ട് ഇവിടെ നല്ല സൗകര്യമാണ്, സൗകര്യമുണ്ട്. എല്ലാവരും നല്ല സ്വഭാവമാണ്, നല്ല എല്ലാം കൊണ്ടും നല്ല സുഖമാണ് ഇവിടെ. ഓപ്പറേഷൻ ചെയ് കഴിഞ്ഞിപ്പോൾ പ്രായത്തിൽ ഇപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.